ഹായ് ഹലോ നമസ്കാരം സുഹൃത്തുക്കളെ, എല്ലാവർക്കും നമ്മുടെ 4 വീലർ എക്സ്പീരിയൻസിലേക്ക് സ്വാഗതം. ഒരു പുതിയ വാഹനം എടുക്കുവാൻ നമ്മൾ തീരുമാനിച്ചു കഴിഞ്ഞാൽ നമുക്ക് ഒട്ടേറെ സംശയങ്ങൾ ഉണ്ടാവാറുണ്ട്. പൊതുവെ അതൊരു Automatic വാഹനമായാൽ തീർന്നു തന്നെ ഒരുപാട് സംശയങ്ങൾ, നമ്മളെ കൺഫ്യൂഷനാക്കുന്ന ഒരുപാട് സംശയങ്ങൾ നമ്മളിലേക്ക് കടന്നു വരാറുണ്ട്. ഇതുമായിട്ട് ബന്ധപ്പെട്ട് നമ്മൾ മറ്റാരെങ്കിലും നമ്മൾ സംശയം ചോദിച്ചു കഴിഞ്ഞാൽ നമ്മളെ കൺഫ്യൂഷനാക്കുന്നതല്ലാതെ ഒരു വ്യക്തമായ ഉത്തരം നമുക്ക് അതിൽ നിന്ന് ലഭിക്കാറില്ല. അതുകൊണ്ട് തന്നെ ഇന്ന് നമ്മൾ പരിശോധിക്കാൻ പോകുന്നത് ഒരു Automatic വാഹനം വാങ്ങുമ്പോൾ നമ്മളിലുണ്ടാകുന്ന കുറേയേറെ സംശയങ്ങളും അവയ്ക്കുള്ള ഉത്തരങ്ങളുമാണ് ഈ ഒരു വീഡിയോ കൂടി ഞാൻ നിങ്ങളിലേക്ക് എത്തിക്കുന്നത്. അപ്പോൾ ഇന്ന് നമ്മളോടൊപ്പം ഉള്ളത് ഒരു പുതിയ സ്വിഫ്റ്റ് ZXi വാഹനം വാങ്ങിയ നമ്മുടെ ഒരു സുഹൃത്താണ്. നമുക്കാദ്യം അദ്ദേഹത്തെ ഒന്ന് പരിചയപ്പെടാം. ഹായ് ബ്രോ, നമ്മുടെ ചാനലിലേക്ക് സ്വാഗതം. ഇങ്ങോട്ട് വരാറുണ്ട്. നമസ്കാരം. അപ്പോൾ ആദ്യം തന്നെ കൺഗ്രാറ്റ്സ്, ഒരു പുതിയ വാഹനം സ്വന്തമാക്കിയതിൽ കൺഗ്രാറ്റ്സ്.
അപ്പം തീർച്ചയായും തീർച്ചയായും
ഓക്കെ, വണ്ടി ഓടിച്ച് എങ്ങനെയുണ്ട്? ഓടിച്ചിട്ടൊക്കെ ആ കംഫർട്ടൊക്കെ ആ
വളരെ ബ്യൂട്ടിഫുള്ളാണ്, എനിക്ക് സന്തോഷമുണ്ട്, നല്ല കംഫർട്ടബിളാണ്, എല്ലാം കൊണ്ട് പെർഫെക്റ്റ്ലി ഓക്കെ എന്ന് ഞാൻ പറയും.
ശരിക്കും ആലോചിച്ചൊക്കെ തന്നെ എടുത്ത് Automatic
തീർച്ചയായിട്ടും തീർച്ചയായിട്ടും ആലോചിച്ചു. എനിക്ക് ഒരുപാട് സംശയങ്ങളും കാര്യങ്ങളും ഒക്കെ ആദ്യം ഓട്ടോമാറ്റിക്കലി ഉണ്ടായിരുന്നു.
ഓട്ടോമാറ്റിക്കലി വൈബ് ഉണ്ടായിരുന്നു. ആഹാ
പലരുമായിട്ട് ഡിസ്കസ് ചെയ്തു, പലരും പല അഭിപ്രായങ്ങളാണ് പലയിടത്തു നിന്നും വന്നത്.
ആഹാ നമ്മളെ വിരട്ടി കാണും.
തീർച്ചയായിട്ടും ഒരുപാട് ഭയങ്കര കൺഫ്യൂഷനാക്കി. ഇതിലും ഭേദം ആനയെ മെഡിക്കൽ സെറ്റപ്പ് ആണെന്ന് പോലും നമുക്ക് തോന്നുന്ന രീതിയിലുള്ള സെറ്റപ്പ് ആയിട്ടുണ്ട്.
ഓക്കെ, പൈസ കണ്ടതല്ല പാട് വിട്ടത്
അഭിപ്രായങ്ങൾ സോർട്ട് ചെയ്യാനാണ് ഏറ്റവും കൂടുതൽ ബുദ്ധിമുട്ടുകളുണ്ടായത്.
ആണല്ലേ? അത് സ്വാഭാവികമായിട്ടും നമ്മൾ ആടെങ്കിലും ചോദിച്ചു പോയാൽ തീർന്നു, ഈ നശിപ്പിച്ച്
ഒരു കടിച്ചാൽ പൊട്ടാത്ത കുറേ വാക്കുകൾ ആദ്യം അങ്ങ് എടുത്തിടും. അപ്പോൾ അത് നമുക്ക് എങ്ങനെ അത് സോർട്ട് ചെയ്യണമെന്നൊന്നും നമുക്ക് പറ്റത്തില്ല.
തീർന്നു. നമ്മൾ ലാസ്റ്റ് വണ്ടിയെ വേണ്ട തീരുമാനിച്ചു കളയും.
വേണ്ട തീരുമാനിച്ചാളെ.
സ്വാഭാവികമായിട്ടുള്ളത് നമ്മൾ വണ്ടിയെക്കുറിച്ച് അഭിപ്രായം ആരും ചോദിച്ചു കഴിഞ്ഞാൽ അവൻ അറിയാവുന്ന കുറച്ച് കാര്യങ്ങൾ നമ്മളെ അടിച്ചും കേൾപ്പിക്കും, നമ്മളെ തകർത്ത് കളയും, നമ്മൾ കമ്മീഷൻ.
തീർച്ചയായിട്ടും തീർച്ചയായിട്ടും ഭയങ്കര ബുദ്ധിമുട്ടത്.
അപ്പോൾ ഞാൻ ചോദിക്കട്ടെ, അപ്പം പൊതുവേ ഈ Automatic വാഹനങ്ങളെക്കുറിച്ച് നമ്മൾ എടുക്കുമ്പോൾ സ്വാഭാവികമായിട്ട് എല്ലാവരും സംശയങ്ങളുണ്ടാവാറുണ്ട്.
അതെ അതെ.
അപ്പോൾ അങ്ങനെ ഉണ്ടായ സംശയങ്ങൾ നമ്മൾ ഈ Automatic വാഹനം എടുത്തപ്പോൾ നമുക്കുണ്ട സംശയങ്ങൾ എന്തൊക്കെയാണെന്ന് നമ്മുടെ ഈ പ്രേക്ഷകർക്ക് വേണ്ടി നമുക്കൊന്ന് സോർട്ട് ചെയ്യാൻ വേണ്ടി നമുക്കൊന്ന് പറയാം.
ഓക്കെ ഓക്കെ. എനിക്ക് കോമൺ ആയിട്ട് ഉണ്ടായ കുറച്ച് ചോദ്യങ്ങളെന്ന് വെച്ചാൽ എടുത്തു പറഞ്ഞാൽ ആദ്യം തന്നെ എനിക്ക് എല്ലാവരും പറഞ്ഞത് നമ്മൾ കേരളത്തിലെ നിരത്തുകളിൽ ഇത് സ്യൂട്ടബിൾ അല്ല, ഗൾഫ് കൺട്രീസിലാണ് Automatic വാഹനങ്ങൾ കൂടുതലായിട്ട്.
ഓക്കെ, ആ സ്ഥിരം കേൾക്കുന്ന എല്ലാവരും കേൾക്കുന്ന ഒരു വാക്കാണ്, പഴയ ആശാന്മാരാണ് അവർ പറയുന്ന വാക്കാണ്, നമ്മുടെ നിരത്തുകളിലേക്ക് ഈ സാധനം ചേരത്തില്ല, ഇതെല്ലാം ഗൾഫ് കൺട്രീസ് Automatic ഗൾഫ് കൺട്രീസിൽ സാധനമാണ്.
തീർച്ചയായിട്ടും പക്ഷേ പറഞ്ഞത് ഇത് ചേരത്തില്ല, ഇത് ഗൾഫ് കൺട്രീസിലേക്കുള്ളത്. അതെ അതെ അതെ,
ഇത് സ്ഥിരം സ്ഥിരം വരുന്നൊരു കാര്യം തന്നെയാണ്.
തീർച്ചയായിട്ടും. അതാണ് ആദ്യമേ എല്ലാവരും എൻ്റെ ഇത് പറഞ്ഞൊരു കാര്യം. പിന്നെ കോമൺ ആയിട്ടുണ്ടായൊരു കാര്യം എന്ന് വെച്ചാൽ മാനുവൽ വാഹനങ്ങളും Automatic വാഹനങ്ങളും തമ്മിലുള്ള മൈലേജ് ഡിഫറൻസ് എന്തോരം ആകും, കിട്ടില്ല എന്നൊരിതുണ്ട്,
ആ അതെ, ഓക്കെ ഓക്കെ. മൈലേജ് കിട്ടില്ല എന്നൊരു ഒരു നമ്മളെ Automatic എന്ന് കേൾക്കുമ്പോൾ തന്നെ ഈ Automatic വാഹനങ്ങൾക്ക് മൈലേജ് ഇല്ല എന്നൊരു ഒരു ടോക്ക് ഓൾറെഡി ഉണ്ട്.
ഒരു ടോക്ക് ഉണ്ട്. അത് എനിക്കൊരു ഭയങ്കരമായിട്ടൊരു ഡൗട്ട് ഉണ്ടായിരുന്നു.
ആഹാ, ഓക്കെ.
പിന്നെ ഒരു കാര്യം വെച്ചാൽ എൻജിൻ്റെ പെർഫോമൻസ്
എൻജിൻ ലൈഫ് അല്ലേ, എൻജിൻ പെർഫോമൻസും ലൈഫും ഒരു ഇതാണ്.
ലൈഫും ഫാക്ടറായിരുന്നു. അത് ഓരോരുത്തരും ഓരോ അഭിപ്രായം പറഞ്ഞു.
അതെ അതെ,
അതെനിക്കൊരു മെയിനായിട്ട് സംഭവമായിരുന്നു, കിട്ടത്തില്ല,
എൻജിൻ ലൈഫ് ലൈഫ് കിട്ടത്തില്ല, ഈ എൻജിൻ ലൈഫ് മോശമാവും Automatic ആകുമ്പോഴെന്നുള്ളൊരു ഇത് വന്നായിരുന്നു.
മോശമാവും ഒരു തീർച്ചയായിട്ടും അങ്ങനെ ഒരു ഇതുണ്ടായിരുന്നു. പിന്നെ മീൻസ് നമ്മുടെ ഗിയർ ബോക്സ് ഏതാണുള്ളത്, രണ്ട് ടൈപ്പോ മൂന്ന് ടൈപ്പോ ഉണ്ടല്ലോ.
ഗിയർ ബോക്സ് ഏതാണെന്നുള്ളത്. അതെ, നമ്മൾ കേൾക്കുന്ന പല ഒരുപാട് ഏകദേശം 4 ടൈപ്പോളം ഗിയർ ബോക്സ് വരുന്നുണ്ട്, ട്രാൻസ്മിഷൻ വരുന്നുണ്ട്.
അതെ അതെ,
അതിലേതാണ് ബെറ്റർ ഏതാവും എന്നുള്ളൊരു സംശയം ഉണ്ടായിരുന്നു.
അതിന് ഏതാണ് ഇതിനകത്ത് ബെറ്റർ എന്നാണ് ഓപ്ഷൻ ഉണ്ടായിരുന്നത്.
ഓക്കെ.
പിന്നെ വണ്ടി മീൻസ് നമ്മൾ കൂടുതൽ മാനുവൽ വാഹനങ്ങൾ ഉപയോഗിച്ചിട്ട് ഇതിനകത്തോട്ട് വരുമ്പോൾ ഒരു കംഫർട്ടബിൾ എങ്ങനെ ആകും ഉണ്ടാവും, ഡ്രൈവിങ് കംഫർട്ടബിൾ എങ്ങനെ കംഫർട്ടബിൾ എങ്ങനെ ഉണ്ട്.
അതെ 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 ഡ്രൈവിംഗ് കംഫർട്ട് എന്താണെന്നൊരു കൺഫ്യൂഷൻ നമുക്കുണ്ടാവും.
പിന്നെ ഇത്രയൊക്കെയാണ് എനിക്ക് മെയിനായിട്ട് ഒരു ഉണ്ടായ ഒരു കാര്യം.
പിന്നെ
കൂടുതലായിട്ട് ഉണ്ടായ ഒരു കാര്യം എന്ന് വെച്ചാൽ മീൻസ് കയറ്റം കയറുമ്പോൾ ഒന്ന് സ്ലോപ്പ് ആകുമ്പം വണ്ടി പുറമോട്ട് റിവേഴ്സിൽ പോകുമോ, റിവേഴ്സിൽ ഇറങ്ങി പോകുമോ, അങ്ങനെ ഒരു ഡൗട്ട്സ് നല്ല രീതിയിൽ കേട്ടുകൊണ്ട് നല്ല രീതിയിൽ ടെൻഷൻ ഉണ്ടാക്കിയ ഒരു കാര്യം അത് തന്നെയാണ്.
കയറ്റം കയറി നിന്ന് പോയി കഴിഞ്ഞാൽ ഓക്കെ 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 ആ ആ അതെ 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 ആ ആ കേട്ടിട്ടുണ്ടോ പലയിടത്തും കേട്ട് നമ്മൾ. ആ ആ ഓക്കെ.
പിന്നെ അതുപോലെ തന്നെയാണ് ട്രാഫിക്കിൽ പ്രശ്നങ്ങൾ എങ്ങനെയാണ് കൺഫ്യൂഷൻ ഉണ്ടായിരുന്നു.
ട്രാഫിക്കിലെ പ്രശ്നങ്ങൾ എങ്ങനെയാണെന്ന് കൺഫ്യൂഷൻ. ഇത് നമുക്ക് ഈ കൺഫ്യൂഷൻ നമ്മുടെ ഭാഗത്ത് ശകലമേ കാണത്തുള്ളൂ.
അത്
പക്ഷേ നമ്മൾ അഭിപ്രായം ചോദിക്കുന്നവർ നമ്മളെ ഇത് പറഞ്ഞ് നമ്മളെ പ്രശ്നം പെരുപ്പിച്ച് നമ്മളൊരു വലിയ സംഭവമാക്കി മാറ്റും,
ചോദിക്കുന്നവരാണ് കുറച്ചുകൂടെ പെരുപ്പിച്ച് തരും. തീർച്ചയായിട്ടും തീർച്ചയായിട്ടും വലിയൊരു പ്രശ്നമാണ് അത്.
നമ്മളെ അങ്ങനെ ആക്കി. അപ്പോൾ ഇതിനെല്ലാം നമുക്കൊരു പരിഹാരം കിട്ടിയിട്ടാണ്
തീർച്ചയായിട്ടും അതിന് പരിഹാരം കിട്ടിയിട്ട് തന്നെയാണ് നമ്മൾ വണ്ടി എടുത്തത്, തീർച്ചയായിട്ടും എടുത്തത്.
നമ്മൾ Automatic തിരഞ്ഞെടുത്തത്. ഓക്കെ. അപ്പം ഫ്യൂവലിനെ കുറിച്ചൊക്കെ മൈലേജിനെ കുറിച്ച് കൺഫ്യൂഷൻ ഉണ്ടായിരുന്നോ?
മൈലേജിനെ കുറിച്ച് കൺഫ്യൂഷൻ ഉണ്ടായിരുന്നു, കൺഫ്യൂഷൻ ഉണ്ട്.
അതിപ്പം വണ്ടി എടുത്തേ ഉള്ളൂ പറയാറായിട്ടില്ല എങ്കിലും.
അതെ അതെ അതെ, അത് നമ്മൾ ഒരു സൈഡിലോട്ട് മാറ്റി വെച്ചേക്കുന്നതാണ്.
ഓക്കെ ഓക്കെ. അപ്പോൾ ഇത്രയേറെ കൺഫ്യൂഷൻസ് ഉണ്ടായിരുന്നു നമുക്ക്, ഡൗട്ടുണ്ടായിരുന്നു.
തീർച്ചയായിട്ടും ഉണ്ടായിരുന്നു.
നമ്മളിതെല്ലാം സോർട്ട് ചെയ്തിട്ടാണ് ലാസ്റ്റ് എല്ലാം വെറുതെ എടുത്തതല്ല, സോർട്ട് ചെയ്തിട്ടല്ലേ എടുത്തത്, എല്ലാം സ്റ്റഡി നടത്തിയിട്ട് തന്നെ എടുത്തത്.
അല്ലല്ല, എല്ലാം സോർട്ട് ചെയ്തിട്ട് തന്നെയാണ് നമ്മൾ സ്റ്റഡി നടത്തിയിട്ട് തന്നെയാണ് എടുത്തത്.
അപ്പോൾ ഇതിനെല്ലാം പരിഹാരമുണ്ട്.
ഉണ്ട്, തീർച്ചയായിട്ടും ഉണ്ട്.
അപ്പോൾ സുഹൃത്തുക്കളെ, ഇതൊക്കെയാണ് ഒരു Automatic വാഹനം എടുക്കാൻ നമ്മൾ പോകുമ്പോൾ നാം കേൾക്കുന്ന ഏറ്റവും കൂടുതൽ സംശയങ്ങൾ, അല്ലെങ്കിൽ മറ്റുള്ളവരിൽ നമ്മൾ കേൾക്കുന്ന ഏറ്റവും കൂടുതൽ നമ്മളെ കൺഫ്യൂഷൻ കാര്യങ്ങളൊക്കെ തന്നെയാണ്. അതിൽ അദ്ദേഹം ആദ്യം പറഞ്ഞ കാര്യമുണ്ട്, Automatic വാഹനം നമ്മുടെ നിരത്തുകളിലേക്ക് ഇത് യോജിച്ചതല്ല, ഇത് ഗൾഫിലേക്കുള്ളത് മാത്രമാണ് എന്ന് തീർച്ചയായും നിങ്ങൾ കേൾക്കുന്നൊരു വാക്ക് തന്നെയായിരിക്കും പലയിടത്തും. അപ്പോൾ അതിന് മറുപടി എന്ന് പറഞ്ഞാൽ ഇത്ര മാത്രമേ ഉള്ളൂ. നിങ്ങൾക്കറിയാം, ഏകദേശം 2014 സെലേറിയോ Automatic വാഹനം ആദ്യം നമ്മുടെ ഇന്ത്യൻ നിരത്തുകളിലേക്ക് ആദ്യം എത്തുന്നത് 2014. യഥാർത്ഥത്തിൽ ഓട്ടോമാറ്റിക്കിനെ ജനകീയമാക്കിയ മോഡൽ ഏതാണെന്ന് ചോദിച്ചാൽ ഒറ്റ ഉത്തരമേ ഉള്ളൂ, അത് മാരുതി സെലേറിയോ തന്നെയാണ്. ഏകദേശം 10 വർഷത്തോളം ഈ വാഹനം നമ്മുടെ നിരത്തുകളിൽ കൂടി തലങ്ങും വിലങ്ങും പായുന്നുണ്ട്. പക്ഷേ ഇന്ന് വരെ ഈ വാഹനത്തിനും ഒരു കംപ്ലൈൻ്റ് ഉണ്ടോ, അല്ലെങ്കിൽ Automatic ഗിയർ വാഹനത്തിന് മാനുവലിനെ അപേക്ഷിച്ച് എന്തെങ്കിലും ഒരു കംപ്ലൈൻറ്റ് കൂടുതലുള്ളതായിട്ടോ അല്ലെങ്കിൽ നമ്മുടെ നിരത്തുകളിലേക്ക് ഇത് പ്രശ്നമുള്ളതായിട്ടോ ഇതുവരയ്ക്കും കേൾക്കാൻ കഴിഞ്ഞിട്ടില്ല എന്നതാണ് സത്യം. അപ്പം വിദേശത്ത് മാത്രമല്ല, നമ്മുടെ നിരത്തുകളിലും ഈ Automatic വാഹനം ഓടും എന്ന് നമ്മളെ തെളിയിച്ച വാഹനം സെലേറിയോ ആണ്. അതിന്നും ഒരു പ്രശ്നവുമില്ലാതെ ഓടുന്നു. അപ്പം ആദ്യത്തെ സംശയത്തിനുള്ള ഒരു ഉത്തരം ഇതാണ്. രണ്ടാമത് ഉണ്ടായ ഒരു സംശയമാണ് മൈലേജ് കിട്ടുമോ ഇല്ലയോ എന്നതാണ്. ഒരു Automatic വാഹനത്തിന് നമുക്ക് മൈലേജ് കിട്ടാൻ നമ്മുടെ ഡ്രൈവിംഗ് ഡിപ്പെൻഡബിളാണ് എന്നതിനകത്ത് ഒരു സംശയവും വേണ്ട. നമ്മുടെ ഡ്രൈവിംഗ് കണ്ടീഷനാണ് Automatic വാഹനത്തിൻ്റെ മൈലേജ് നിർണ്ണയിക്കുന്നത്.
നമ്മളിപ്പോൾ ഈ പറഞ്ഞ സാധാരണ നമ്മുടെ ബഡ്ജറ്റ് വാഹനങ്ങളായ മാരുതിയുടെ വാഹനങ്ങളായാലും അല്ലെങ്കിൽ 10 ലക്ഷം രൂപയ്ക്ക് 10 ലക്ഷം രൂപയ്ക്ക് താഴെയുള്ള മിക്ക വാഹനങ്ങളും വരുന്നത് AMT gear box ആണ് വരുന്നത്. അത് നമ്മളെ ഒരു പക്ഷേ പല കമ്പനികൾ പല പേരിൽ വിളിക്കുന്നെങ്കിൽ ഇപ്പോൾ മാരുതി വിളിക്കുന്നത് AGS എന്നാണ്, മറ്റു കമ്പനികൾ AMT വിളിക്കും.
use ചെയ്യാൻ നമുക്ക് ഏറ്റവും
ഫ്രണ്ട്ലി ആയിട്ടുള്ള ഒരു ട്രാൻസ്മിഷൻ എന്ന് പറയുന്നത് AMT ആണ്. അത് ഈ പറഞ്ഞ ചെറിയ ലാഗും കാര്യങ്ങളൊക്കെ അതിനുണ്ടാകും എങ്കിലും നമ്മുടെ ഫ്യൂവൽ എഫിഷ്യൻസി കാര്യത്തിൽ നമ്മുടെ മാനുവലിന് എന്ത് കിട്ടുന്നോ അതേ സെയിം മൈലേജ് തന്നെയാണ് എല്ലാ കമ്പനികളും ഈ പറഞ്ഞ AMT വേരിയൻറ്റിന് അല്ലെങ്കിൽ AMT ട്രാൻസ്മിഷന് അവകാശപ്പെടുന്നത്. പിന്നെ ഞാൻ ഒരു കാര്യം പറഞ്ഞു, നമ്മൾ ഡ്രൈവിംഗ് ഡിപ്പെൻഡബിൾ ആണെന്ന് പറഞ്ഞു. നമ്മൾ അനാവശ്യമായി നമ്മുടെ ആക്സിലേറ്റർ പെഡൽ ചവിട്ടിപ്പിടിക്കുകയും അല്ലെങ്കിൽ ആക്സിലേഷൻ കൂടുതലെടുക്കുകയും വെറുതെ നമ്മൾ ആക്സിലേഷൻ കൂട്ടുകയും ഒപ്പം നമ്മുടെ ഈ പറഞ്ഞ ആ ഒരു ഗിയർ, നമുക്കറിയാം നമ്മൾ മാനുവൽ വാഹനം ഓടിക്കുമ്പോൾ ഒരു ഗിയർ മാറുന്നത് എങ്ങനെയാണോ ആ ഒരു രീതിയിൽ നമ്മൾ ആക്സിലേറ്റർ ഒരു അഡ്ജസ്റ്റ്മെൻറ്റിൽ ഉപയോഗിക്കുകയാണെങ്കിൽ ഉറപ്പായി ഒരു പക്ഷേ മാനുവലിനെക്കാട്ടിൽ മുകളിൽ മൈലേജ് കിട്ടാൻ സാധ്യതയുള്ള ഒരു ട്രാൻസ്മിഷനാണ് AMT transmission. അദ്ദേഹം ഉന്നയിച്ച മറ്റൊരു സംശയങ്ങളിലൊന്നാണ് ഹിൽ ഏരിയകളിൽ അല്ലെങ്കിൽ ഒരു കയറ്റം കയറുന്ന സമയത്ത് വാഹനം നിന്ന് പോയാൽ നമ്മൾ പിന്നീട് വാഹനം എടുക്കുമ്പോൾ ബാക്ക് റോളിംഗ് ഉണ്ടാകുക എന്നത് നമ്മൾ ആദ്യകാലങ്ങളിൽ AMT വാഹനങ്ങളിൽ കേട്ടൊരു പഴിയായിരുന്നു അത്. പക്ഷേ ഇപ്പോൾ വരുന്ന എല്ലാ വാഹനങ്ങളും ഹിൽ ഹോൾഡ് അസിസ്റ്റ് അതിന് താഴെ വരുന്ന കാരണം നമുക്ക് ആ ഒരു പ്രശ്നങ്ങൾ ഉണ്ടാവുന്നില്ല. നമ്മളൊരു ഹിൽ ഏരിയയിൽ അല്ലെങ്കിൽ കയറ്റത്തിൽ നിർത്തി വണ്ടി എടുക്കുമ്പോൾ ഏകദേശം ഒരു 3 സെക്കൻഡ് അല്ലെങ്കിൽ ആ ഒരു സമയത്തൊക്കെ ഇത് വണ്ടി ഒരു രീതിയിലും ബാക്ക് റോളിംഗ് ഉണ്ടാവാതെ തന്നെ പിടിച്ചു നിർത്താൻ ഈ പറഞ്ഞ ഹിൽ ഹോൾഡ് അസിസ്റ്റ് എന്ന പുതിയ ഇതുകൊണ്ട് സാധിക്കുന്നുണ്ട്. അപ്പോൾ ആ ഒരു പ്രശ്നം നമുക്ക് അവിടെ സോർട്ടായിരിക്കുകയാണ്. അപ്പോൾ അതും നമ്മളെ ബാധിക്കുന്നൊരു പ്രശ്നമല്ല. മറ്റൊന്ന്, നമ്മുടെ വാഹനം ഈ ട്രാഫിക്കിൽ ഒരു Automatic വാഹനം എങ്ങനെയാണ് നമ്മൾ വർക്ക് ചെയ്യുന്നുള്ളത് ഒരു കൺഫ്യൂഷൻ പലരും ഉണ്ടാവാറുണ്ട്. ഒരു മാനുവൽ ഗിയറിൽ അപേക്ഷിച്ച് നോക്കുകയാണെങ്കിൽ ഏറ്റവും ഏറ്റവും നമുക്ക് ടെൻഷൻ ഫ്രീ ആയി ഒരു ട്രാഫിക് കടന്നു പോകാൻ ഏറ്റവും നല്ലത് Automatic വാഹനം തന്നെയാണ്. ഇപ്പോൾ ഈ വരുന്ന മിക്ക വാഹനങ്ങളിലും നമുക്ക് അവർ ക്രീപ്പ് ഫംഗ്ഷൻ എന്നൊരു ഫംഗ്ഷൻ നമുക്ക് വന്നിട്ടുണ്ട്. മറ്റൊന്നുമല്ല, നമ്മൾ ഈ ടൈറ്റായിട്ടുള്ള ഒരു ട്രാഫിക്കിൽ അല്ലെങ്കിൽ ബമ്പർ ടു ബമ്പർ ആ ഒരു ട്രാഫിക്കിൽ നമ്മൾ വരുമ്പോൾ അപ്പോൾ നമ്മൾ കാല് റിലീസ് ചെയ്യുന്നു, അപ്പോൾ ഒരു ചെറിയ സ്പീഡിൽ വാഹനം മുമ്പോട്ട് തനിയെ തന്നെ നീങ്ങുന്നതാണ്.
ബ്രേക്കിൽ നിന്നും.
അപ്പോൾ നമ്മൾ ആക്സിലേറ്റർ കൊടുക്കാതെ തന്നെ വാഹനം മുമ്പോട്ട് പോവുകയും നമുക്ക് ആ മറ്റ് അപകടങ്ങളിൽ നിന്നും ഉണ്ടാവാതെ നമുക്ക് അവിടെ സേഫായിട്ട് തന്നെ അത് ഉപയോഗിക്കാൻ കഴിയുന്ന ഒരു ഫംഗ്ഷനാണ് ഈ ക്രീപ്പ് ഫംഗ്ഷൻ. അപ്പോൾ അതും മാനുവലിനെ അപേക്ഷിച്ച് എന്തുകൊണ്ടും കംഫർട്ട് Automatic തന്നെയാണ്. മറ്റൊന്ന് എൻജിൻ്റെ ലൈഫാണ്. ഈ AMT വാഹനവും അല്ലെങ്കിൽ മാനുവൽ വാഹനവും തമ്മിൽ എൻജിൻ ലൈഫിൽ ഇതുവരയ്ക്കും അങ്ങനെ മറ്റ് അപാകത അല്ലെങ്കിൽ ലൈഫ് ഡ്യൂറേഷനെ കുറിച്ചൊരു മറ്റ് പരാതികളൊന്നും നമ്മൾ ഇതുവരെയ്ക്കും കേൾക്കാൻ നമുക്ക് കഴിഞ്ഞിട്ടില്ല. ഈ AMT വാഹനത്തിൽ നമുക്ക് ഇത്രമാത്രം വ്യത്യാസമുള്ളൂ, വണ്ടി ഓൾറെഡി ഗിയർ ഷിഫ്റ്റ് ആവുന്നുണ്ട്, അത് നമ്മൾ ചെയ്യുന്നില്ല, അത് വാഹനം തനിയെ ഒരു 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 മെഷീൻ സഹായത്താൽ ചെയ്യുന്നു എന്നതാണ്. ആയത് കാരണം ഒരു ചെറിയ ലാഗ് നമുക്ക് പലപ്പോഴും ഡ്രൈവിങ്ങിൽ നമുക്ക് ഫീൽ ചെയ്യാറുണ്ട്. അത്രമാത്രമല്ലാതെ അതായത് എൻജിൻ ഡ്യൂറേഷനോ അല്ലെങ്കിൽ എൻജിൻ്റെ മറ്റ് ഇതിലൊന്നും ബാധിച്ചതായിട്ട് ഇതുവരയ്ക്കും നമുക്ക് കേട്ട് ഇതുവരയ്ക്കും അറിവുകളൊന്നുമില്ല. അപ്പം അത് നമ്മൾ ഉണ്ടാകുന്ന ഒരു സംശയം, നമുക്ക് പൊതുവേ ഉണ്ടാകുന്ന സംശയം, നമ്മുടെ എഞ്ചിനെ നമ്മൾ ഇത്ര ലക്ഷം അല്ല 8 ലക്ഷം രൂപ അല്ല 9 ലക്ഷം രൂപ വാഹനം എടുക്കുമ്പോൾ നമ്മുടെ എഞ്ചിൻ പെട്ടെന്ന് ഡാമേജ് ആകുമോ എന്നുള്ളൊരു ഭയം നമ്മളിലുണ്ടാവാറുണ്ട്. ആ ഒരു ഭയത്തിന് യാതൊരു അടിസ്ഥാനവുമില്ല. അതിലും ഇന്ന് വരെ ഒരു ഈ പറഞ്ഞ ഒരു ഒരു നെഗറ്റീവ് അല്ലെങ്കിൽ ഒരു കംപ്ലൈൻറ്റ് ആയിട്ടുണ്ടെന്നുള്ളൊരു ന്യൂസൊന്നും പൊതുവേ നമ്മൾ കേട്ടിട്ടില്ല. ഇതെല്ലാം നമ്മുടെ ഡ്രൈവിംഗ് ഡിപ്പെൻഡബിൾ ആണ് എന്ന് മാത്രമാണ് അതിന് നമുക്ക് പറയാനുള്ളത്. അപ്പോൾ ഒരു പുതിയ വാഹനം എടുക്കുവാൻ നമ്മൾ തീരുമാനിക്കുമ്പോൾ, അല്ലെങ്കിൽ Automatic വാഹനം എടുക്കാൻ നമ്മൾ തീരുമാനിക്കുമ്പോൾ നമ്മളുണ്ടാകാവുന്ന സംശയങ്ങളും അതിനുള്ള ഉത്തരങ്ങളും ഏകദേശമൊക്കെ ഈ വീഡിയോയിൽ ഉൾക്കൊള്ളിക്കാൻ എനിക്ക് കഴിഞ്ഞു എന്ന് ഞാൻ വിശ്വസിക്കുന്നു. ഒരു Automatic വാഹനം വേണോ മാനുവൽ വാഹനം വേണോ എന്ന് കൺഫ്യൂഷൻ നിൽക്കുന്നവർ എനിക്കൊന്ന് പറയാനേ ഉള്ളൂ. തീർച്ചയായും എൻ്റെ ഒരു സജഷൻ എപ്പോഴും Automatic തന്നെയാണ്. നമ്മൾ ഈ വന്ന കാലം നമ്മൾ എത്രത്തോളം ടെൻഷൻ ഒഴിവാക്കാൻ പറ്റും എന്ന് ആലോചിക്കുന്നത് നമ്മൾ പറയാം, നമ്മൾ പണ്ട് ഈ പറഞ്ഞ അരകല്ല് ഉപയോഗിച്ചെടുത്ത് നമ്മൾ പിന്നെ നമ്മൾ മിക്സിയിലേക്ക് മാറി, അല്ലെങ്കിൽ നമ്മൾ കറക്കി വിളിച്ചിരുന്ന മൊബൈലിൽ നമ്മളിപ്പം പറഞ്ഞു വിളിക്കുന്ന മൊബൈലിലേക്ക് മാറി. അങ്ങനെ എന്തുകൊണ്ട് നമ്മൾ ടെൻഷൻ കുറച്ച് ഈസിയാക്കി മാറ്റാൻ നമ്മൾ ആ ഒരു കാലഘട്ടത്തിൽ നമ്മൾ ജീവിക്കുന്നത്. ആ ഒരു കാലഘട്ടത്തിൽ മാനുവൽ വാഹനത്തെക്കാട്ടിൽ far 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 better AMT തന്നെയാണ് എന്നതിന് യാതൊരു സംശയം വേണ്ട. നിങ്ങൾക്ക് ധൈര്യമായി Automatic വാഹനം തിരഞ്ഞെടുക്കാം എന്നതാണ് എൻ്റെ ഒരു അഭിപ്രായം. അപ്പം നിങ്ങൾക്കിതിൽ എതിരഭിപ്രായങ്ങൾ അല്ലെങ്കിൽ നിങ്ങൾക്ക് മറ്റെന്തെങ്കിലും നിങ്ങൾക്ക് അഭിപ്രായങ്ങളുണ്ടെങ്കിൽ നിങ്ങൾക്ക് എൻ്റെ ഈ ചാനൽ കമൻറ്റായി നിങ്ങൾക്ക് അറിയിക്കാവുന്നതാണ്. ഒപ്പം നിങ്ങൾ വാഹനങ്ങളെക്കുറിച്ച് അറിയാൻ ആഗ്രഹിക്കുന്ന ഏതെങ്കിലും വിഷയമുണ്ടെങ്കിൽ നിങ്ങൾ എന്നെ അറിയിക്കുക. തീർച്ചയായും ആ ഒരു വിഷയത്തിലേക്ക് നമ്മൾ അടുത്ത വീഡിയോ ചെയ്യുന്നതായിരിക്കും. അപ്പം നിങ്ങളുടെ എല്ലാവരുടെയും സപ്പോർട്ട് വീണ്ടും ഉണ്ടാവും എന്ന പ്രതീക്ഷയോടെ നിർത്തുന്നു. Good bye. ഈ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടമായി എങ്കിൽ നിങ്ങൾ തീർച്ചയായും നമ്മുടെ ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, സപ്പോർട്ട് ചെയ്യുക, എൻ്റെ ഈ വീഡിയോ മറ്റുള്ളവരിലേക്ക് മാക്സിമം എത്തിക്കുക.